നിരവധി ഹിറ്റ് ചിത്രങ്ങൾ പുറത്തിറങ്ങിയ വർഷമായിരുന്നു 2025. ഈ വർഷം അവസാനിക്കാൻ ഇനി വെറും 2 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുപിടി മികച്ച ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്താൻ കാത്തു നിൽക്കുകയാണ്. എന്നാൽ 2025 എന്നും ചരിത്രത്തിൽ ഓർത്തിരിക്കും വിധം ബോക്സ് ഓഫീസ് പിടിച്ചു കുലുക്കിയ ചിത്രങ്ങൾ ഈ ആഴ്ച ഒടിടിയിലേക്ക് എത്തുകയാണ്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ പ്രീക്വലാണ് കാന്താര ചാപ്റ്റർ 1. ഒക്ടോബർ 2-ന് റിലീസ് ചെയ്ത ഋഷഭ് ഷെട്ടി ചിത്രം ഇപ്പോഴും ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. ചിത്രം പുറത്തിറങ്ങി വെറും 26 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 816 കോടിയിലധികം രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് വാരിക്കൂട്ടിയത്. കേരളത്തിലെ മികച്ച നേട്ടമുണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മേക്കിങ്ങും വിഎഫ്എക്സും അടക്കം ഗംഭീര പ്രതികരണങ്ങൾ നേടിയപ്പോൾ ചിത്രം തകർത്തെറിഞ്ഞത് നിരവധി റെക്കോർഡുകളാണ്. ഇതിനിടെ ഒക്ടോബർ 31-ന് ആമസോൺ പ്രൈം വീഡിയോയിലൂടെയാണ് ചിത്രം ഒടിടിയിലേക്ക് എത്തുന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ചിത്രം ഒടിടിയിലേക്ക് എത്തുന്നുവെന്ന വാർത്ത സിനിമാ പ്രേമികളെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും 1000 കോടി പ്രതീക്ഷിച്ചിരുന്ന ചിത്രം നേരത്തെ ഒടിടിയിലേക്ക് എത്തിക്കുന്നതിൽ നിരാശയും പലരും പങ്കുവയ്ക്കുന്നു. എന്നിരുന്നാൽ പോലും 2025-ലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി കാന്താര മാറിയെന്നതിൽ സംശയമില്ല. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാമത്തെ ചിത്രമായ Lokah - Chapter 1 Chandra യാണ് ഈ ആഴ്ച ഒടിടിയിലേക്ക് എത്തുന്ന അടുത്ത ചിത്രം. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത malayalam ത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം ഒക്ടോബർ 31 മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. വലിയ പ്രീ റിലീസ് ഹൈപ്പുകളൊന്നുമില്ലാതെ എത്തിയ ചിത്രം എന്നാൽ പല റെക്കോർഡുകളും മറികടന്ന് 300 കോടി ക്ലബിലെത്തിയിരുന്നു. കല്യാണി പ്രിയദർശൻ, നസ്ലൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയത്. അഞ്ചു ഭാഗങ്ങളായി ഒരുങ്ങുന്ന വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗമായ Lokah - Chapter 1 Chandra യെ ഇരു കൈകളും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇതിന് പിന്നാലെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപനവും അണിയറ പ്രവർത്തകർ നടത്തിയിട്ടുണ്ട്. ചാത്തന്റെ കഥ പറയുന്ന രണ്ടാം ഭാഗത്തിൽ ടൊവിനോ തോമസ് ആവും കേന്ദ്ര കഥാപാത്രമായി എത്തുക. malayalam ത്തിലെ പ്രമുഖ താരങ്ങൾ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ആന്തോളജി ചിത്രം മധുരം ജീവാമൃത ബിന്ദുവും ഒടിടിയിലേക്ക് എത്തുകയാണ്. ലാൽ, ബേസിൽ ജോസഫ്, സൈജു കുറുപ്പ്, സുഹാസിനി, വിനയ് ഫോർട്ട്, ജാഫർ ഇടുക്കി അടക്കം പ്രമുഖ താരനിര അണിനിരക്കുന്ന ചിത്രം ഒക്ടോബർ 31 മുതൽ സൈന പ്ലേയിലൂടെയാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. കേരള കഫേക്കും അഞ്ചു സുന്ദരികൾക്കും ശേഷം malayalam ത്തിലൊരുക്കുന്ന ആന്തോളജി ചിത്രമെന്ന പ്രത്യേകതയും മധുരം ജീവാമൃത ബിന്ദുവിനുണ്ട്. അതോടൊപ്പം ധനുഷ് സംവിധാനം ചെയ്ത കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഇഡ്ലിക്കടയും ഒടിടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നിത്യമേനോനും രാജ്കിരണും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം ഒക്ടോബർ 29-നാണ് നെറ്റ്ഫ്ലിക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ചത്. 100 കോടി രൂപ ബഡ്ജറ്റിലെത്തിയ ചിത്രത്തിന് എന്നാൽ 71.53 കോടി രൂപ മാത്രമാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടാനായത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 10.75 കോടി രൂപ മാത്രമാണ് ചിത്രം സ്വന്തമാക്കിയത്. ഷെബിൻ ബക്കറും മഹേഷ് നാരായണനും ചേർന്ന് നിർമ്മിച്ച് അഖിൽ അനിൽകുമാർ സംവിധാനം ചെയ്ത തലവരയും ഒടിടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അർജുൻ അശോകൻ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രം ഒക്ടോബർ 29 മുതൽ ആമസോൺ പ്രൈം വീഡിയോസിലൂടെയാണ് സ്ട്രീമിംഗ് ആരംഭിച്ചത്. തിയേറ്ററുകളിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം 2 മാസങ്ങൾക്ക് ശേഷമാണ് ഒടിടിയിലേക്ക് എത്തിയത്. അങ്ങനെ ഒരുപിടി മികച്ച ചിത്രങ്ങൾ ഒടിടിയിലേക്ക് എത്തുമ്പോൾ അടുത്ത ഹിറ്റ് ചിത്രങ്ങളുടെ വരവിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. 2025 അവസാനിക്കുന്നതിന് മുൻപ് വൃഷഭ, കളങ്കാവൽ, ഡിയസ് ഈറേ, ബിലാൽ അടക്കം നിരവധി ചിത്രങ്ങൾ ഹിറ്റടിക്കാൻ കാത്തിരിക്കുകയാണ്. ഒപ്പം ബാഹുബലി ദി എപ്പിക്കിന്റെ വരവും ആഘോഷമാക്കുകയാണ് സിനിമാ പ്രേമികൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.